പട്ടാമ്പി മണ്ഡലത്തിലെ നാല് ഗ്രാമീണ റോഡുകളുടെ പുനർനിർമ്മാണത്തിനായി രണ്ട് കോടിയുടെ ഭരണാനുമതി ലഭിച്ചതായി മുഹമ്മദ് മുഹ്സിൻ എം എൽ എ അറിയിച്ചു. സംസ്ഥാന ബജറ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ പദ്ധതികൾക്ക് ഭരണാനുമതി ലഭിച്ചത്.
വാടാനാംകുറിശ്ശി വല്ലപ്പുഴ റോഡ് ഇരുപത്തിയഞ്ച് ലക്ഷം, തൃത്താന്തോണി കള്ളാടിപ്പറ്റ റോഡ് ഇരുപത്തിയഞ്ച് ലക്ഷം, പട്ടാമ്പി ആശുപത്രി ബൈപ്പാസ് റോഡ് പുനർനിർമ്മാണം തൊണ്ണൂറ് ലക്ഷം, പുതിയ ഗേറ്റ് പെരുമുടിയർത്തറ റോഡ് അറുപത് ലക്ഷം എന്നിവയാണ് ഭരണാനുമതി ലഭിച്ചിട്ടുള്ള റോഡുകൾ. മുഹമ്മദ് മുഹ്സിൻ എം എൽ എ ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാലിനെ നേരിട്ട് കണ്ട് റോഡിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് ബോധ്യപ്പെടുത്തുകയും നടപടികൾ വേഗത്തിൽ ആക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഭരണാനുമതി ലഭ്യമായിട്ടുള്ളത്. സാങ്കേതിക അനുമതി ലഭിച്ച് ടെൻഡർ നടപടികൾ പൂർത്തിയാക്കേണ്ടതുണ്ടെന്ന് എം എൽ എ പറഞ്ഞു. നടപടികൾ എത്രയും വേഗത്തിൽ തന്നെ പൂർത്തിയാക്കി ഈ മഴക്കാലം കഴിയുന്നതോടെ പ്രവൃത്തികൾ ആരംഭിക്കുമെന്ന് മുഹമ്മദ് മുഹ്സിൻ എം എൽ എ അറിയിച്ചു. തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ മേൽനോട്ടത്തിലാണ് പ്രവൃത്തികൾ നടപ്പിലാക്കുന്നത്. ഇതോടെ മണ്ഡലത്തിലെ ഗ്രാമീണ റോഡുകൾക്ക് മാത്രം വിവിധ ഫണ്ടുകളിലായി പന്ത്രണ്ട് കോടിയുടെ വികസന പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ മെഗാ ആഡി സെയിൽ. നേടാം ഇരുപത്തിയഞ്ച് ശതമാനം മുതൽ എഴുപത്തിയഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട്. ഓഫറുകളുടെ ഈ ഉത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel silk.